വാസ്തവത്തിൽ വയനാട്ടിലെ കോൺക്ലേവ് വളരെ വിജയകരമായിരുന്നു. ഒരു വർഷം മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായി ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള ആഹ്വാനമാണ് നൽകിയത്. അത് എല്ലാവരും ചേർന്ന് എടുത്ത ഒരു തീരുമാനമായിരുന്നു. കാരണം ഇത് പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. പ്രവർത്തകരാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർ. അപ്പോൾ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു വൻപിച്ച വിജയം നേടാൻ വേണ്ടി ഒരുമിച്ച് ഒറ്റക്കെട്ടായി പോകണമെന്നുള്ള തീരുമാനമാണ് എടുത്തത്. അപ്പം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ആ സ്പിരിറ്റ് കളയാൻ പാടില്ല. ആ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സന്ദർഭമാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ജനവിരുദ്ധമായൊരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. ആ ഗവൺമെൻറ്റിനെതിരായ ജനവികാരം അതിശക്തമാണ്. ആ ജനവികാരത്തെ മനസ്സിലാക്കിക്കൊണ്ട് വളരെ ഗൗരവത്തോടെ പാർട്ടി ഒരുമിച്ച് പോകേണ്ട ഒരു സന്ദർഭമാണിത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചിടത്തോളം വളരെ ആശാവഹമായ പുരോഗതി യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരവസരമാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അഭിപ്രായം, എല്ലാവരും യോജിച്ച് നിന്നുകൊണ്ടുള്ളൊരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കണം. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ചർച്ചകൾ ചെയ്ത് പരിഹരിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ നമ്മളുടെ വലിയ ലക്ഷ്യത്തിലേക്ക് പോകുന്ന അവസരത്തിൽ അതിന് വിഘാതമുണ്ടാക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വയനാട് കോൺക്ലേവിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും പ്രവർത്തിക്കണം. ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെ ചർച്ച ചെയ്ത് പരിഹരിക്കണം. അല്ലാതെ നമ്മൾ ഈ പ്രശ്നങ്ങൾ വഷളാക്കിക്കൊണ്ട് പോകുന്നത് ഒരിക്കലും ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ധാരാളം പ്രവർത്തകന്മാർക്ക് അസംതൃപ്തി ഉള്ളവർ, അതൊക്കെ സ്വാഭാവികമാണ്. അവരെല്ലാം കൂട്ടി യോജിപ്പിച്ചു കൊണ്ട് പോകുന്ന ഒരവസ്ഥാവിശേഷമാണ് കേരളത്തിലെ ജനങ്ങൾ കോൺഗ്രസിനെ നോക്കി കോൺഗ്രസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അല്ല, പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ പുറത്ത് വരാൻ പാടില്ല. പാർട്ടിക്കകത്ത് ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യും. കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടി, എന്നാൽ കെ പി സി പ്രസിഡന്റ് പറഞ്ഞത് ശരിയാണ്, ഒരു ജനാധിപത്യ പാർട്ടിയാണ്. പാർട്ടിക്കകത്ത് അവരുടെ അഭിപ്രായങ്ങൾ പറയും. പക്ഷെ അതെല്ലാം നടന്നതും നടക്കാത്തതുമായ കാര്യങ്ങൾ പൊടുപ്പും തൊങ്ങലും വെച്ച് പുറത്തു വരുന്നത് ഒരിക്കലും ശരിയല്ല.